തെരുവുനായ വിഷയത്തിൽ മൃഗസ്നേഹികളെ പരിഹസിച്ച് സുപ്രീം കോടതി. കടിക്കാതിരിക്കാൻ തെരുവുനായകൾക്കിനി നൽകാനുള്ളത് കൗൺസിലിംഗ് മാത്രമാണെന്ന് സുപ്രീം കോടതി പരിഹസിച്ചു. തെരുവുനായയുടെ മൂഡ് എന്താണെന്നറിയാൻ കഴിയുമോ എന്നും കോടതി ആരാഞ്ഞു. അതേസമയം കേരളത്തിൽ എ ബി സി കേന്ദ്രങ്ങൾ വിലയിരുത്താൻ ഫലപ്രദമായ സംവിധാനമില്ലെന്ന് ആമിക്കസ് ക്യൂറി സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി.
തെരുവുനായ വിഷയത്തിൽ സ്വമേധയാ എടുത്ത കേസിൽ വാദം കേൾക്കവെയാണ് മൃഗസ്നേഹികൾക്കെതിരെ സുപ്രീം കോടതിയുടെ പരിഹാസമുണ്ടായത്. അക്രമകാരികളായ തെരുവുനായ്കളെ പിടിച്ച് എ ബി സി കേന്ദ്രങ്ങളിലെത്തിച്ച് വന്ധ്യംകരണം ചെയ്ത ശേഷം വീണ്ടും പിടിച്ചെടുത്ത് തന്നെ വിടണമെന്നായിരുന്നു മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചത്. തുടർന്നാണ് തെരുവുനായ്കൾ കടിക്കാതിരിക്കാൻ അവർക്ക് കൗൺസിലിംഗ് കൂടി നൽകാവുന്നതാണെന്ന് സുപ്രീം കോടതി പരിഹസിച്ചത്. സ്ഥാപനങ്ങളിൽ തെരുവുനായ്കൾക്കായി പ്രത്യേക കേന്ദ്രങ്ങൾ തുറക്കുന്നതിനെയും സുപ്രീം കോടതി വിമർശിച്ചു. ഇതിനിടയിലാണ് ആമിക്കസ് ക്യൂറി ഗൗരവ് അഗർവാൾ ഇന്ന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കേരളത്തിനെതിരായ വിമർശനം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. തെരുവ് നായകൾക്ക് വന്ധ്യംകരണം നടത്തുന്നതിനുള്ള എ ബി സി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം വിലയിരുത്താൻ കേരളത്തിൽ പൂർണ്ണമായും സംവിധാനങ്ങളില്ല എന്നാണ് ആമിക്കസ് ക്യൂറിയുടെ ഒരു വിമർശനം. എ ബി സി കേന്ദ്രങ്ങളുടെ പ്രവർത്തനം പൂർണ്ണ രീതിയിൽ ഉപയോഗിക്കുന്നതിനുള്ള സാഹചര്യം കേരളത്തിലില്ല എന്നും അദ്ദേഹം തൻ്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നാളെയും തെരുവുനായ കേസിൽ വാദം തുടരുന്നതായിരിക്കും. B Balagopal, Mathrubhumi news, Delhi.